അതുകൊണ്ട് പ്രശ്നങ്ങളെ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്ന സ്വഭാവം അധ്വാനിച്ച് പരിശ്രമിച്ച് നമ്മൾ ഉണ്ടാക്കണം. ഇന്നിപ്പോ സത്യത്തിൽ നമ്മളേലത് നമ്മളേലത് ഇല്ല. എന്ത് പ്രശ്നം വന്നാലും അള്ളാഹുവിലേക്ക് തിരിയുന്ന ഒരവസ്ഥ, ഒരു മാനസികാവസ്ഥ പരിശ്രമിച്ച് ത്യാഗം ചെയ്തിട്ടുണ്ടാക്കണം. ഓട്ടോമാറ്റിക്കലി ഉണ്ടാവൂലേ. അത് നമ്മൾക്കൊരു പ്രശ്നം വരുമ്പോ നമ്മൾ തന്നെ മനസ്സിൽ കരുതിയിട്ട് അതിനെ വുളുവൊക്കെ എടുത്തിട്ട് നിസ്കരിച്ച് ഒന്ന് അള്ളാഹിനോടൊക്കെ പറയാൻ വേണ്ടി മെനക്കെടണം. മറ്റേത് നമുക്ക് വേഗം വരില്ലെന്ന് പറഞ്ഞാൽ ഒരു മാനസിക വിഷമം വന്നാൽ അപ്പൊ അതിന് പരിഹാരം കാണാനുള്ള ആൾക്കാരാണ് നമ്മളെ മുന്നിലേക്ക് ചാടി വരിക. ശരിക്കും ഈ അവസ്ഥയ്ക്ക് അള്ളാഹുവിലേക്ക് തിരിയുന്ന ഒരവസ്ഥ ഉണ്ടായാൽ നമുക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല. എന്ത് സംഭവിച്ചാലും നമ്മളെ മനസ്സിന് ഉറപ്പുണ്ടാവും. ഈ ഉറപ്പ് ഈമാനിന്റെ ഉറപ്പാണ്. ഈ ധൈര്യം ഈമാനിന്റെ ധൈര്യമാണ്. അല്ലാത്തവരെല്ലാരും പതറും, പതറിപ്പോവും. പതറിയാ പിന്നെ ജീവിതം പാഴായി. പിന്നെ അതിന്റെ ടെൻഷനായിട്ട് നടക്കും. വരാൻ പോണ കാര്യത്തിനൊക്കെ ആൾക്കാർ ഇപ്പം തന്നെ കണക്കൂട്ടിയിട്ട് ടെൻഷൻ അടിക്കും. വേഗം കയറുക, വേഗം കയറിയിട്ട് ഉള്ളു കൊടുക്കുക. അപ്പൊ ആ സമയത്ത് കഴിയോ കഴിയൂലേ? ആ സമയത്ത് കഴിയണം. ഇപ്പൊ വെറുതെ നിൽക്കുമ്പം അത് കഴിയുന്നുള്ളത് അത് അതാ ഞാൻ പറഞ്ഞത്, ഇത് അധ്വാനിച്ചുണ്ടാക്കേണ്ടതാണ്.